കോഴിക്കോട് കാരശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പുറത്താക്കി. മണ്ഡലം പ്രസിഡന്റ് ഷാനിബ് ചോനാടിനെയാണ് ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിൽ പുറത്താക്കിയത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാനിബ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന പോസ്റ്റർ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാനിബിനെ പുറത്താക്കിയതായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷെഫിൻ അറിയിച്ചത്. കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാനിബ് ചോണാട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുന്നമംഗലം ബ്ലോക്ക് കാരശ്ശേരി ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ കേൾക്കാതെ വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരെ നോക്കുകുത്തിയാക്കി കോൺഗ്രസ് നേതൃത്വം തൽപര കക്ഷികൾക്ക് വേണ്ടി നടത്തുന്ന സീറ്റ് കച്ചവടത്തിൽ പ്രതിഷേധിച്ചാണ് താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്ന് ഷാനിബ് ചോണാട് പറഞ്ഞു. വലിയ രീതിയിലുള്ള ഒരു അച്ചടക്ക ലംഘനം, ഗുരുതരമായ ഒരു അച്ചടക്ക ലംഘനം നടത്തിയതിൻ്റെ പേരിൽ മണ്ഡലം പ്രസിഡന്റ് ഷാനിബ് ചോനാടിനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. കോഴിക്കോട് കാരശ്ശേരിയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവായ മണ്ഡലം പ്രസിഡന്റ് ഷാനിബ് ചോണാടിനെ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പുറത്താക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ തർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാനിബ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന പോസ്റ്റർ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാനിബിനെ പുറത്താക്കിയതായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷെഫിൻ അറിയിച്ചത്. കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാനിബ് ചോണാട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുന്നമംഗലം ബ്ലോക്ക് കാരശ്ശേരി ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്. അതേസമയം സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ കേൾക്കാതെ വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരെ നോക്കുകുത്തിയാക്കി കോൺഗ്രസ് നേതൃത്വം തൽപര കക്ഷികൾക്ക് വേണ്ടി നടത്തുന്ന സീറ്റ് കച്ചവടത്തിൽ പ്രതിഷേധിച്ചാണ് താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്ന് ഷാനിബ് ചോണാട് വ്യക്തമാക്കി.